പലപ്പോഴും പല സാമൂഹ്യ മാധ്യമ മാധ്യമങ്ങളിലും ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അറിയപ്പെടുന്നവർ അവരുടേതായ കമൻറ്റുകൾ ഇടാറുണ്ട്, അഭിപ്രായം പറയാറുണ്ട്, ഒരു സിറ്റുവേഷൻ ഉണ്ടായ അവരുടേതായ കാര്യങ്ങൾ പറയാറുണ്ട്. അത് എന്തോ ആയിക്കോട്ടെ. പക്ഷേ രാജീവിനെ പലപ്പോഴും അങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ അധികം കാണാറില്ല. ഈ എന്തെങ്കിലും പറഞ്ഞ് പോയാൽ അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ പോയാൽ പ്രശ്നം ഉണ്ടാകുന്നൊരു പേടിയുണ്ട് എപ്പോഴെങ്കിലും?
ആ പേടിയുണ്ട് എനിക്ക്, മീഡിയ പേടിയുണ്ട്. To be honest with you, ഒരു ഓൺലൈനിൽ നമ്മളെ പറ്റി ഒരു എന്തെങ്കിലും ഒരു വാർത്ത വന്നു എന്ന് വെച്ചോ, ഒരു അമ്പത് ശതമാനം ആൾക്കാർ വിശ്വസിക്കും, അമ്പത് ശതമാനം വിശ്വസിക്കില്ല.
അതെ അതെ.
നമ്മളെ ഇല്ലാതാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ ഇപ്പോൾ ഇത്രയും സ്ട്രോങ് ആയ സ്ഥിതിക്ക് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ആൾക്കാർ നോക്കാറില്ല.
ഉം, ഉം. ഉം.
സോ മീഡിയയിൽ പേ മീഡിയ പേടി ഇല്ല എന്ന് പറഞ്ഞാൽ കള്ളത്തരമാണ്, അതെന്താണേലും ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ എൻ്റെ കമൻസ് അല്ലെങ്കിൽ എൻ്റെ വ്യൂസിന് വേണ്ടി ആൾക്കാർ വിളിക്കുക എന്നെ വേൾഡ് കപ്പ് ക്രിക്കറ്റ് നടക്കുമ്പോഴോ ഫുട്ബോൾ കളിക്കുമ്പോഴോ ഒക്കെയാണ്.
അത് ശരി, സ്പോർട്സിന് മാത്രമാണ്. ആ.
അതെ, അല്ലാതെ വേറൊരു കാര്യത്തിന് ഞാൻ പോയത് ഒന്നോ രണ്ടോ തവണ മാത്രമേ ഉള്ളൂ. ഒന്ന് സൽമാൻ ഖാനെ പിടിച്ചപ്പോൾ മറ്റേ കേസിൻ്റെ വിധി വന്നില്ലേ, അപ്പോൾ പുള്ളിയെ അറിയാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു.
ഉം, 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 ഉം. അത് ശരി.
അല്ലാതെ വിരലിലെണ്ണാവുന്ന ഒരു കാര്യങ്ങൾക്ക് മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ മെയിൻലി സ്പോർട്സ് എന്തെങ്കിലും ഇവൻറ്റ് നടക്കുമ്പോൾ മാത്രമേ എന്നോട് ചോദിക്കാറുള്ളൂ.
കാരണം ആ, പലരും സെൽഫി വീഡിയോസ് എടുത്തിടുന്നു, അ- അഭിപ്രായം പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നും കാണാറില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, കാരണം ഇത്ര ഓപ്പണായിട്ട് പല കാര്യങ്ങളും പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു സ്പേസിൽ രാജീവ് പിള്ളയെ കാണാറില്ല, അതുകൊണ്ട് ചോദിച്ചത്.
സെൽഫി വീഡിയോ എടുത്ത് ഇടാമെന്ന് ഞാൻ മനസ്സിലാക്കിയ ഈയിടെയാണ്,
അത് ശരി. അത് ശരി.
അതുകൊണ്ടാണ് ഇടാത്തത്.
ആ ഹാ.
എനിക്ക് ഇടണമെന്നൊക്കെ അതിനുശേഷം ആഗ്രഹം വന്നിരുന്നു, പിന്നെ ഞാൻ ഇട്ടിട്ടില്ല.
അത് ശരി. ആ ഹാ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ കാരണം എൻ്റെ പേജിൽ പോലും ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല.
ഓ അത് ശരി. ആ ആ ആ.
അങ്ങനെ ഒരു മലയാളത്തിലൊന്നും ചെയ്യാതെ ഞാൻ വെറുതെ ആക്റ്റീവായിട്ട് പണ്ട് ഞാൻ അതായിരുന്നു ഇതായിരുന്നു എന്ന് പറഞ്ഞിരുന്നിട്ട് അർത്ഥമുണ്ടെന്ന് തോന്നിയിരുന്നില്ല.
ഉം, ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് അല്ലാതിരുന്നത്.
അത് ശരി.
ഇപ്പോൾ പടങ്ങൾ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ആക്റ്റീവ് ആവും.
എന്താണ് സിനിമയിൽ നിന്ന് ഇനി പ്രതീക്ഷിക്കുന്നത് രാജീവ്?
സിനിമയിൽ നിന്ന് എനിക്ക് എന്താ പറയുക, ആൾക്കാരുടെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആൾക്കാർക്ക് ജിമ്മിൽ പോയി മസിൽ വെച്ചു എന്ന് കരുതി ഒരാൾക്ക് ഇത് പറ്റില്ല എന്ന് തോന്നലുള്ള ആൾക്കാരെ തെറ്റാണെന്ന് പ്രൂവ് ചെയ്യണം.
ഉം.
ഒന്ന്.
ചെയ്യണം.
ആ യാ പിന്നെ എന്താ പറയുക, മലയാളം സിനിമയിലെ എനിക്ക് വേറെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്.
ഉം, ഉം.
അതായത് ഇപ്പോഴും നമ്മുടെ മലയാള സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ സ്ട്രിങ് വെച്ചിട്ട് പൊക്കുന്നതാണ്. ഓക്കെ, അതിൻ്റെയൊക്കെ മുകളിൽ ഇന്ത്യൻ സിനിമ എന്നേ പോയി കഴിഞ്ഞു.
അതെ അതെ. ഉം, ഉം, ഉം.
സോ ആ രീതിയിലുള്ള ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ ഞാൻ, അതായത് ഞാൻ പഠിച്ചിട്ടുള്ളതുണ്ട്, ഞാൻ മാത്രമല്ല കുറേ പേര് പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. അത് ശരി. ഉം, ഉം.
പക്ഷേ അവർ അവർക്കൊന്നും അങ്ങനെ ഒരു ഓപ്ഷൻ മലയാള സിനിമ കൊടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു ആക്ഷൻ സിനിമ മലയാളത്തിൽ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
പിന്നീട് പിന്നെ എനിക്കൊരു പൂർണ്ണമായൊരു സ്പോർട്സ്മാൻ, ഒരു ട്രാൻസിഷൻ കാണിക്കുന്ന ഒരു സ്പോർട്സ്മാനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ശരി.
പക്ഷെ അത് ആ അതെ, അതായത് വരുമ്പോൾ അയാൾ അങ്ങനെ ആയിരുന്നില്ല.
സ്പോർട്സ് മൂവി. ആ ആ ആ. ഉം.
പിന്നീട് അയാളുടെ ഒരു ജേർണി, ഇപ്പോൾ ഭാഗ് മിൽഖ ഭാഗിലെ അദ്ദേഹത്തിൻ്റെ ജേർണി കണ്ടിട്ടില്ലേ, അതുപോലെ ഇതൊക്കെ ആഗ്രഹങ്ങളാണ്, ഒന്നുമില്ല, നമുക്ക് ചിന്തിക്കുന്നതിനും സ്വപ്നം കാണുന്നതിനൊന്നും കുഴപ്പമില്ലല്ലോ.
ആ ആ ആ ആ ആ അതെ അതെ. അതെ അതെ അതെ.
അപ്പൊ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കാം, ഷൂ അത് ചെയ്തിരുന്നെങ്കിൽ. അതിന്
അങ്ങനെയാണെങ്കിൽ വെറുതെ ഇരുന്ന് ആലോചിക്കുമ്പോൾ സംവിധായകൻ ആവുന്ന കാര്യം കൂടെ ഒന്ന് ആലോചിച്ചത്.
ഇല്ല, അത് അത്ര അഹങ്കാരം എനിക്ക് വന്നിട്ടില്ല.
ശരി. ആ, ഇപ്പോൾ സിനിമയിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കുന്നതെന്ന് രാജീവ് പറഞ്ഞു. സിനിമ ഇനി രാജീവിൽ നിന്ന് എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നത്?
അയ്യോ, അത് അത് പറയാനൊന്നും ഞാൻ ആളല്ല.
എന്നാലും സ്വയം ഒരു ഏഹ്, ഇതുണ്ടാവുമല്ലോ.
സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ലല്ലോ, കുറേ വ്യക്തികളല്ലേ.
ഉം.
അതിൽ ചില മനുഷ്യർ എന്നിൽ നിന്ന് വേറെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് കൊണ്ട് തന്നെന്നിരിക്കാം.
ഉം.
ചില മനുഷ്യർ ഓൾറെഡി എന്നെ സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, ഇവനെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ, ഇവനെ വേണ്ട.
ഉം. യെസ്. ഉം.
അപ്പം അങ്ങനെയുള്ള മനുഷ്യരെ ഞാൻ മാറ്റിയെടുക്കും. അതായത് എല്ലാവരെയും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഒരു അഞ്ചു പേര് നമ്മളെ പറ്റി നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് പേരെങ്കിലും ചീത്ത പറഞ്ഞിരിക്കും. ഓക്കെ, അതിൽ ഈ രണ്ട് പേരിൽ അവർക്ക് നമ്മൾ ആരാണെന്ന് പോലും അറിയത്തില്ല, ചുമ്മാ അങ്ങ് പറയാണ്.
അതെ അതെ
അപ്പോൾ അടുത്ത ഈ രണ്ട് പേരെ മാറ്റുന്നതിലും എളുപ്പമാണ് അടുത്ത അഞ്ചു പേരെ ക്രിയേറ്റ് ചെയ്യാൻ. ഗോട്ട് നമ്മളെ പറ്റി നല്ല പറയാൻ, എന്തെങ്കിലും പുതിയ കൊടുത്തു കഴിഞ്ഞാൽ.
അതെ അതെ.
സോ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ എനിക്ക് സിനിമയ്ക്ക് നൽകാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട്.
അടിപൊളി. Thank you.
Thank you, thank you.